Hello, welcome pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? കക്കാറച്ചി കൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവാം. ഫ്രൈയും അല്ല, തോരനും അല്ല, ഒരു കറി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിന് ചെയ്യേണ്ടത്, നമ്മൾ കക്കാറച്ചി കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും ചേർത്ത് ഇച്ചിരി ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് വേവിച്ച് എടുത്തിട്ട് കാണാം. നമ്മുടെ കക്കാറച്ചി ഇതേ വെള്ളമൊക്കെ പറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റിച്ച് വേറൊരു പാത്രം അടുപ്പിലോട്ട് വെക്കാം, ചട്ടി വെക്കാം. ഇവിടെ ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവോള ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാത്രം ഒരു ടേബിൾ സ്പൂൺ എടുത്ത് വെളിച്ചെണ്ണയേ ഉള്ളൂ. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു നാല് പച്ചമുളകും ഒരുണ്ട വെളുത്തുള്ളി ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരച്ചാലും കുഴപ്പമില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സവോള നമുക്ക് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. സവോള ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോളയ്ക്ക് ആവശ്യമായൊരു ശകലം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കക്കാറച്ചി ഉപ്പിട്ട് വേവിച്ചതാണ്, അപ്പം നോക്കി വേണം ഉപ്പ് ചേർക്കാൻ. നമ്മുടെ മനസ്സിലൊക്കെ ഒരു കാര്യം ഉണ്ടായിരിക്കണം, നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണല്ലോ എന്നുള്ളത്. സവോള ഒന്ന് വാടി വരട്ടെ, ഇതുവരെ നമുക്കൊന്ന് മൂടി വെക്കാം. സവോള ഒരു പ പിന്നെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ കൂടെ കിടന്ന് ഇതിൻ്റെയും പച്ച ചുവയൊക്കെ മാറി നന്നായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം കൂടെ കിടന്ന് ഇനിയൊന്ന് നന്നായിട്ട് വാടി വരണം.
വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേസമയം നമ്മളിപ്പുറത്തെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതേ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലോട്ട് കക്കാറച്ചി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. ഇച്ചിരി പൊട്ടിത്തെറിയൊക്കെ കാണും, സാരമില്ല, വെള്ളത്തിൽ നിന്ന് ഇടുന്നതുകൊണ്ട്. നമുക്ക് ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ടാണ് ഞാനൊരു വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ പച്ച ചുവയൊന്ന് പോണം. അപ്പം അതുവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മളൊരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതായത് മൂക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ കക്കാറച്ചിയിലേക്ക്. ഇപ്പുറത്തെ നമ്മുടെ അരപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് അതൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ കറിയാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. കക്കാറച്ചിക്കുള്ള അരപ്പ് ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ കക്കാറച്ചി വറുത്ത് എടുത്തിട്ടുണ്ട്. അതായത് എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചല്ല, എന്നാലും അതിൻ്റെ ആ മൊരുമൊരുപ്പ് വരുന്ന രീതിയിൽ എണ്ണയിൽ അതിൻ്റെ ഇനിയിപ്പം നമ്മൾ കറിയുടെ അകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ചൊവ ഇറങ്ങി വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിടിക്കത്തില്ല, ചട്ടിയെ പിടിക്കാത്തൊരു പരുവം വരുന്നവരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിന് ഇച്ചിരി ഗ്രേവി ആവശ്യമുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, നമ്മുടെ ആവശ്യത്തിനുള്ള കണക്കാക്കി വേണം. എന്നിട്ട് നമുക്കിതിലേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കക്കാറച്ചിയില്ലേ അതും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. നമ്മൾ കക്കാറച്ചി മുഴുവൻ ചേർക്കുന്നില്ല, നമുക്കിവിടെ അംഗങ്ങൾ കുറവായതുകൊണ്ട് അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ഈ സമയത്ത് നമുക്ക് ഇച്ചിരി ഉപ്പൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. മസാലപ്പൊടിയൊക്കെ നമുക്കൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കി കറക്റ്റ് ചെയ്യാം. ഒരു ലേശം വിനാഗിരി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ഒരു പുളിയുടെ കുറവ് തോന്നിക്കുന്നതുകൊണ്ടാണ് നമ്മളൊരു ലേശം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.